ശ്രീ AS Panicker അവർകൾ, മറ്റ് വിശിഷ്ട വ്യക്തികളെ, അത്യധികമായ സന്തോഷത്തോടെയാണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാൻ ക്ഷണിച്ചത് പ്രകാരം ഞാനിവിടെ എത്തിയതും നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നതും. നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടെ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി ആദ്യമേ അറിയിക്കട്ടെ. പ്രഭാഷണം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആളുകൾക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ഒരു വിഷയമാണത്. പണ്ടൊരു പ്രഭാഷകൻ എവിടെ പ്രസംഗിക്കാൻ പോയാലും ആളുകൾ കൂട്ടമായിട്ട് ഉറങ്ങുമായിരുന്നു. പക്ഷേ ഈ പ്രഭാഷകൻ ഒരു സാഡിസ്റ്റാണ്. അദ്ദേഹം ആരെങ്കിലും ഉറങ്ങുന്നത് കണ്ടാൽ ഉടനെ തൊട്ടടുത്തിരിക്കുന്ന ആളിനെ വിളിക്കും, ഹലോ, ആ കള്ളി ഷർട്ട്. ഉറങ്ങുന്ന ആളല്ല, അടുത്തിരിക്കുന്ന ആളിനെ. ഉടനെ കള്ളി ഷർട്ട് എഴുന്നേറ്റിരിക്കും, അയാളെ വിളിച്ചുണർത്താൻ. സ്ഥിരം പരിപാടിയാണ്. എവിടെ പോയാലും ആളുകൾ ഉറങ്ങും, ഇയാൾ തൊട്ടടുത്തിരിക്കും. കണ്ണാടി കണ്ണാടി എന്നൊക്കെ പറഞ്ഞ ആളുകൾക്ക് ഇഷ്ടപ്പെടുവോ? ഒടുവിൽ കണ്ണാടി എഴുന്നേറ്റ് നിന്നു, ചൂടായിട്ട് എഴുന്നേറ്റ് നിന്നു. എന്താണ്? അയാളെ വിളിച്ചുണർത്താൻ. കണ്ണാടി പറഞ്ഞു, സാറ് എന്നെ വിളിച്ചുണർത്തിയാൽ മതി, സാറല്ലേ ഉറക്കിയത്. ഇതൊക്കെയാണ് പ്രഭാഷകന്മാരുടെ അവസ്ഥ. പക്ഷേ ഇവിടെ നിങ്ങളോട് എന്തെങ്കിലും പറയാതെ പോകുന്നത് ഉചിതമല്ലല്ലോ. കൂട്ടായ്മയാണ്, സ്നേഹമാണ്, പാരസ്പര്യമാണ്, പരസ്പര വിശ്വാസമാണ്, കരുതലാണ്, കരുണയാണ്, അനുകമ്പയാണ്. ഇതൊക്കെ ചേരുന്നതാണ്. അതിൻ്റെ എല്ലാം മൂർത്ത ഭാവമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നതും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും. പക്ഷേ പൊതുവെ മനുഷ്യൻ വല്ലാതെ മാറിപ്പോയിരിക്കുന്നു, ചിരി മറന്നുപോയിരിക്കുന്നു പലരും. ആരോ പറയുന്നത് കേട്ടു, PSC പരീക്ഷയിലെ ഒരു ചോദ്യമായിരുന്നു മനുഷ്യൻ അവസാനമായി ചിരിച്ചത് എന്നാണ് എന്ന്. മനുഷ്യൻ അവസാനമായി ചിരിച്ചതെന്നാണ്. ഈ ചിരിയുടെ ജ്വാലകൾ ഉയർത്താനാണ് ഇത്തരം കൂട്ടായ്മകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അക്കിത്തം എന്നൊരു കവി നമുക്കുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, മറ്റുള്ളവർക്കായി ഒരു ചിരി ഞാൻ ചെലവാക്കവേ. അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം കവിയാണ്, 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം എഴുതിയ കവിയാണ്.
വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം എന്ന് പറഞ്ഞ കവി അദ്ദേഹം പറയുന്നു, വളരെ സാധാരണ ഭാഷയിൽ പറയുന്നു, മറ്റുള്ളവർക്കായി ഒരു ചിരി ഞാൻ ചെലവാക്കവേ എൻ ഹൃത്തിൽ ഉലാവുന്നു നിത്യ നിർമ്മല പൗർണമി, നിത്യ നിർമ്മല പൗർണമി. അത്രയേറെ അനുഭൂതിജന്യമായ ഒന്നാണ് ചിരി എന്ന് പറയുന്നത്. ചിരിക്കുന്ന ഒരേ ഒരു മൃഗമാണ് മനുഷ്യൻ. അരിസ്റ്റോട്ടിൽ അങ്ങനെയാണ് മനുഷ്യനെ നിർവചിച്ചത്. പക്ഷേ നമ്മളിന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദാരിദ്ര്യം എന്ന് പറയുന്നത് സ്നേഹദാരിദ്ര്യമാണ്. പട്ടിണി നമുക്കൊരു വിഷയമല്ല, തൊഴിലില്ലായ്മ അത്ര വലിയ വിഷയമല്ല, യുദ്ധഭീതിയും ഒരു പരിധിവരെ നമുക്ക് നേരിടാം. പക്ഷേ സ്നേഹമില്ലായ്മ, സ്നേഹദാരിദ്ര്യം, അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ വിഷയം. നമ്മൾ പത്രമെടുത്ത് നോക്കിയാൽ, നമ്മൾ രാത്രി അവസാനം വരുന്ന വാർത്ത കണ്ടാൽ, രാത്രി അവസാനം വരുന്ന വാർത്ത എന്ന് പറയുന്നത് ക്രൈമാണ്, അല്ലേ? പലരും അത് കണ്ടിട്ടേ ഉറങ്ങുന്നുള്ളൂ. എങ്ങനെ ഉറങ്ങാൻ പറ്റുന്നു എന്ന് എനിക്കറിയില്ല ക്രൈം കണ്ടു കഴിയുമ്പോൾ. പക്ഷെ അതൊരു അഡിക്ഷനായി മാറിയിരിക്കുന്നു. ആരൊക്കെ ആരെല്ലാമാണ് കൊല്ലുന്നത്? അമ്മയെ മകൻ കൊല്ലുന്നു, ഭർത്താവിനെ ഭാര്യ കൊല്ലുന്നു, ഭാര്യയെ ഭർത്താവ് കൊല്ലുന്നു. MAUPASSANT എന്നൊരു എഴുത്തുകാരനുണ്ട്. മോപ്പസാങ്ങിന്റെ വിഖ്യാതമായ ഒരു കഥയാണ് LOVE, സ്നേഹം. ആ പേരിലാണ് അദ്ദേഹം ആ കഥ എഴുതിയിരിക്കുന്നത്. വളരെ ലളിതമായൊരു കഥ. അദ്ദേഹം ഒരു ദിവസം പത്രം നോക്കുമ്പോൾ ഒരു ഭർത്താവ് ഭാര്യയെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഒരു ഭർത്താവ് ഭാര്യയെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്ന വാർത്ത വായിച്ചപ്പോഴാണ് അദ്ദേഹം LOVE എന്ന് പറയുന്ന അതിമനോഹരമായ കഥ എഴുതിയത്. അദ്ദേഹം തന്റെ ഓർമ്മകളിലേക്ക് പോവുകയാണ്. തന്റെ യൗവനകാലത്ത് തന്റെ കൂട്ടുകാരനുമൊത്ത് അദ്ദേഹം കാട്ടുതാറാവുകളെ വേട്ടയാടാൻ പോയി എന്നാണ് പറയുന്നത്. ചതുപ്പ് നിലത്ത് മഞ്ഞുവീഴ്ചയുള്ള ഒരു പകൽ, അതിലൊരെണ്ണത്തിനെ വെടിവെക്കുമ്പോൾ അത് വല്ലാതെ പറന്ന്, ആ വെടി കൊണ്ടതിൻ്റെ പ്രാണരോദനത്തോടെ വല്ലാതെ പറന്ന് ചിറകിട്ടടിച്ച് ഒരു ഭാഗത്ത് ഇങ്ങനെ അതിൻ്റെ അവസാന നിമിഷങ്ങളെ ആകാശത്തിലെ അല്ലെങ്കിൽ അന്തരീക്ഷത്തിലെ അവശേഷിക്കുന്ന സൗഖ്യവുമായി പങ്കുവയ്ക്കുകയാണ്. അയാൾ അടുത്ത പക്ഷിയെ വെടിവെച്ചു. അടുത്ത പക്ഷി എന്ന് പറയുന്നത് ശ്രദ്ധിക്കണം, ഈ താറാവിന് വെടികൊണ്ടപ്പോൾ അതിൻ്റെ അടുത്തേക്ക് പറന്നു എന്ന മറ്റൊരു കാട്ടുതാറാവായിരുന്നു. അതിനെ തന്നെ വെടിവെച്ചു. ആ വെടിയേറ്റുകൊണ്ട് ഈ അവസാന നിമിഷങ്ങളിൽ പറന്നുകൊണ്ടിരിക്കുന്ന ആ പക്ഷിയുടെ അടുത്ത് അതിനെ പരിചരിച്ചുകൊണ്ട് പറക്കുകയും ആദ്യത്തെ പക്ഷി നിലത്ത് വീഴുമ്പോൾ ഈ പക്ഷിയും അതിനടുത്ത് തന്നെ വീണ് പിടഞ്ഞ് മരിക്കുകയും ചെയ്തു, ജീവൻ വെടിയുകയും ചെയ്തു.
എഴുത്തുകാരൻ ആ പക്ഷികളെ എടുത്തില്ല. ആ മഞ്ഞുവീഴ്ചയിൽ കിടക്കുന്ന പക്ഷികളെ അവിടെ തന്നെ ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം തിരിച്ചു പോകുന്നു. തിരിച്ചു പോകുമ്പോൾ അദ്ദേഹം പറയുന്നു, അവർ പ്രണയത്തിലായിരുന്നിരിക്കാം, അവർ സ്നേഹത്തിലായിരുന്നിരിക്കാം. നോക്കണം, ഉത്തമമായ സ്നേഹത്തിന്റെ ബന്ധനത്തിൽപ്പെട്ടവർ അവസാന നിമിഷത്തിലും ആ സ്നേഹത്തിന്റെ തീവ്രമായ ചിറകടിയൊച്ചകൾ ഉണ്ടാക്കിക്കൊണ്ട് ഒരുമിച്ച് ജീവൻ വെടിയുകയാണ് എന്നോർത്തുകൊണ്ട് ഇവിടെ കണ്ട വാർത്തയിലേക്ക് അദ്ദേഹം മടങ്ങി വരുന്നു. ഭാര്യയെ കൊന്നിട്ട് ഭർത്താവ് ജീവൻ ഒടുക്കിയിരിക്കുന്നു. അവിടെ എന്താണ് സംഭവിച്ചത്? നമ്മുടെ നാട്ടിൽ നിരവധി ഡിവോഴ്സുകൾ നടക്കുകയാണ്, ഒരുപാട് വിവാഹമോചനങ്ങൾ നടക്കുന്നു. വിവാഹം കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് മുതൽ മോചനത്തിനുള്ള സ്റ്റെപ്പുകൾ ആരംഭിക്കുകയാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ കോടതികൾ കുടുംബ കോടതികളാണ്. പുതിയ പുതിയ കുടുംബ കോടതികൾ ആരംഭിക്കുകയാണ്. എന്തുകൊണ്ടാണ്? ഈ സ്നേഹത്തിന്റെ അഭാവം കൊണ്ടാണ്. ഈ പരസ്പര വിശ്വാസത്തിന്റെയും ആ ആത്മബന്ധത്തിന്റെയും ബന്ധനം നഷ്ടപ്പെട്ടു പോകുന്നതുകൊണ്ടാണ്. അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു. ഈ അടുത്ത കാലത്ത് ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, അവരുടെ പള്ളിയിൽ പത്രോസ് എന്ന് പറഞ്ഞ ഒരാളുടെ ഭാര്യ മരിച്ചുപോയി. പത്രോസിന്റെ ഭാര്യ മരിച്ചപ്പോൾ ഈ ചരമ ശുശ്രൂഷയുണ്ട്. ചരമ ശുശ്രൂഷയ്ക്ക് വന്നത് പുതുതായിട്ട് ചാർജ് എടുത്ത വികാരി അച്ഛനാണ്. അദ്ദേഹത്തിന് പത്രോസിനെ അറിഞ്ഞുകൂടാ, അദ്ദേഹത്തിന്റെ ഭാര്യ ഏലിയാമ്മയെ അറിഞ്ഞുകൂടാ. അപ്പൊ അദ്ദേഹം സാധാരണ നിലയ്ക്ക് അദ്ദേഹം പറഞ്ഞു, പത്രോസിന്റെ ജീവിതത്തിലെ എല്ലാമെല്ലാമായിരുന്ന ഏലിയാമ്മ കടന്നുപോയിരിക്കുന്നു, പത്രോസിന്റെ ജീവിതം വ്യർത്ഥമായിരിക്കുന്നു, പത്രോസിന്റെ ഇനിയുള്ള നാളുകൾ ദുഃഖം നിറഞ്ഞതായിരിക്കുന്നു. അത്രമേൽ ഏലിയാമ്മ പത്രോസിന്റെ ജീവിതത്തെ ധന്യമാക്കുകയായിരുന്നു. അപ്പൊ ആളുകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ തുടങ്ങി. കാരണം പത്രോസിന് ഒരു പൊടി സ്വൈരം ഏലിയാമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടില്ല. യാതൊരു ആശ്വാസവും കിട്ടാതെ നിത്യവും വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്ന ഏലിയാമ്മ പോയതിൻ്റെ ആശ്വാസത്തിലാണ് പത്രോസ് നിൽക്കുന്നത്. പക്ഷെ അച്ഛൻ ഇതൊന്നും അറിയാതെ പറയുന്നു, ഏലിയാമ്മ പോയതിൻ്റെ ദുഃഖം എങ്ങനെയാണ് പത്രോസ് അതിജീവിക്കുന്നതെന്ന് എനിക്കറിയില്ല. കർത്താവ് അതിനുള്ള തുണ കൊടുക്കട്ടെ, അതിനുള്ള കരുത്ത് കൊടുക്കട്ടെ, പത്രോസിന് പുതിയ ഊർജം കൊടുക്കട്ടെ, അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയട്ടെ എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ഇടി മുഴങ്ങി, മഴക്കോൾ, മഴ പെയ്യാനുള്ള സാധ്യത, ഇടി മുഴങ്ങുന്നു. പത്രോസ് അറിയാതെ പറഞ്ഞു എന്ന്, അവൾ അവിടെ എത്തിയെന്ന് തോന്നുന്നു, അവിടെയൊക്കെ ചവിട്ടി തകർക്കുകയാണ്. ഈ വിധത്തിലുള്ള ബന്ധങ്ങൾ നിലനിൽക്കുമ്പോൾ നമ്മൾ സ്നേഹത്തെക്കുറിച്ച്, നമ്മൾ പരസ്പര ഐക്യത്തെക്കുറിച്ച് ഗൗരവമായിട്ട് ആലോചിക്കേണ്ടിയിരിക്കും. എന്തുകൊണ്ടാണ് ഭാര്യയും ഭർത്താവും തമ്മിൽ ഇങ്ങനെ അകലുന്നത്? ദാമ്പത്യത്തെക്കുറിച്ച് അതിമനോഹരമായൊരു നിർവചനം ഇങ്ങനെയാണ്: ഒരിക്കലും അകലാനാവാത്ത വിധം അടുത്തിട്ടുമില്ല, ഒരിക്കലും അടുക്കാനാകാത്ത വിധം അകന്നിട്ടുമില്ല. ഭർത്താവ് ആത്മഹത്യ ചെയ്ത വീട്ടിൽ പോകുന്ന സമയത്ത് അടുത്ത ദിവസം ചിലർ ചോദിക്കും, ഭാര്യയോട് തന്നെ ചോദിക്കും, എന്തായിരുന്നു കാരണം, എന്തിനാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്? കടമാണോ, വേറെ എന്തെങ്കിലും പ്രശ്നമാണോ? ഭാര്യ പറയും, ഒരു പ്രശ്നവുമില്ലായിരുന്നു, ഒരു പ്രശ്നവുമില്ലായിരുന്നു. ഈ ആത്മഹത്യ ചെയ്യുന്നു അല്ലെങ്കിൽ ഇദ്ദേഹം ഈ വിഷം കഴിക്കുന്നു എന്ന് പറയുന്ന 3 മണിക്കാണ്. 1:30 മണിവരെ ഞങ്ങൾ ഉത്തരേന്ത്യൻ ടൂറിനെ കുറിച്ച്, അടുത്ത ആഴ്ച പോകേണ്ട ഉത്തരേന്ത്യൻ ടൂറിനെ കുറിച്ച് എവിടെയൊക്കെ പോകണം, എവിടെയൊക്കെയാണ് പ്രശ്നം, അത് മാറ്റണം, ശ്രീനഗറിൽ പോണ്ട എന്നൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നോക്കണം, 1:30 മണി വരെ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ടൂറിനെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ആ മനുഷ്യൻ എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് അറിഞ്ഞുകൂടാ. കുമാരനാശാന്റെ വിഖ്യാതമായൊരു കൃതിയാണല്ലോ ലീല. ലീല എന്ന കൃതിയിൽ ലീലയെക്കുറിച്ച് ആശാൻ പറയുന്നുണ്ട്. ലീലയ്ക്കൊരു പ്രണയമുണ്ടായിരുന്നു. അത് മദനനുമൊത്തായിരുന്നു. മദനൻ എന്ന കഥാനായകനെ ഉപേക്ഷിച്ച് ലീലയ്ക്ക് ഒരു വണിക്കുരന്റെ കൂടെ നിശ്ചയിച്ച കല്യാണം അനുസരിച്ച് പോകേണ്ടി വന്നു. ഒരുപാട് നാടുകളിൽ പോകേണ്ടി വന്നു. പല നാടുകൾ, പല ഭാഷകൾ, പല നിബന്ധനം, എങ്ങനെ പോകേണ്ടി വന്നു. ലീലയും ഈ വണിക്കുരനുമായിട്ടുള്ള ദാമ്പത്യം അത്ര സുഖമല്ല. വണിക്കുരന്റെ ഭാഗത്തൊന്നും ഒരു കുഴപ്പമില്ല, പക്ഷേ ലീല അദ്ദേഹവുമായി സമരസപ്പെടുന്നില്ല എന്നാശാൻ പറയുന്നുണ്ട്. ഘടനപതി വിലാസി ചെയ്യിലും പിടമൃഗ നേത്ര കൃപാർദ്രയാകിലും സ്ഫുടം അകമലിയാത മെവിനാൾ തടശില പോലെ തരംഗലീലയിൽ. അതിൻ്റെ അർത്ഥം ലളിതമായി പറഞ്ഞാൽ അവരുടെ ദാമ്പത്യത്തിൽ ലീല സഹകരിക്കുന്നുണ്ടായിരുന്നില്ല. കുറെ കഴിയുമ്പോൾ ആശാൻ എഴുതുന്ന ഒരു വരിയുണ്ട്. ഒരു ഉഷസ്സിൽ, ഒരു പ്രഭാതത്തിൽ, ഓൺ ഫൈൻ മോർണിംഗ്, ഒരു സുപ്രഭാതത്തിൽ, ഒരു ഉഷസ്സിൽ അവളുടെ ശയനീയശായിയായിരുന്നവൻ ഉണർന്നിടാതെയായി. കൂടെ കിടന്ന ആള് ഉണർന്നില്ല. അറ്റാക്കാണോ, ഹാർട്ട് അറ്റാക്കാണോ, കാർഡിയാക് അറസ്റ്റാണോ, സ്ട്രോക്കാണോ? ലീലയ്ക്കറിയില്ല. എന്താണ് അയാൾക്ക് സംഭവിച്ചത്? അയാൾ ആത്മഹത്യ ചെയ്തതാണോ? ലീലയ്ക്കറിയില്ല. ലീലയ്ക്കൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ എത്ര അടുത്തിരിക്കുമ്പോഴും എന്തുമാത്രം അകലങ്ങളിലാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇത്തരം കൂട്ടായ്മകളിൽ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നമ്മുടെ കുടുംബത്തിന്റെ കെട്ടുറപ്പാണ്.
ഇന്നലെ ഞാൻ എൻ്റെ പ്രസംഗം ഫോർട്ട് പോലീസ് സ്റ്റേഷനിലായിരുന്നു, അതിനു മുമ്പ് കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ പോലീസ് സ്റ്റേഷനിലെല്ലാം വായനാ സദസ്സുകൾ PN Panicker foundation സംഘടിപ്പിക്കുകയാണ്. കാരണം പോലീസുകാർക്ക് ഇപ്പോൾ നല്ല കാലമല്ലെന്ന് തോന്നുന്നു. അവർക്ക് ഗോചരാൽ ഇപ്പോൾ ശനിദശയാണ്. എന്തുമാത്രം അന്വേഷണങ്ങൾ, സസ്പെൻഷനുകൾ, അല്ലേ? വല്ലാത്ത പ്രശ്നമാണ്, വല്ലാത്ത പ്രശ്നം. അപ്പോൾ നേരത്തെ തന്നെ ഈ വായനാ സദസ്സുകൾ, വായന ഉണ്ടാവണം. വായന നമ്മുടെ മനസ്സിനെ സംസ്കരിക്കുന്ന ഒന്നാണ്. അപ്പൊ ഇന്നലെ അവിടുത്തെ AC ആണെന്ന് തോന്നുന്നു, അദ്ദേഹം പറഞ്ഞു, ഒരു വീട്ടിൽ ഒരു പെൺകുട്ടി 9 മണി കഴിയുമ്പോൾ ഇറങ്ങിപ്പോകും. 17 വയസ്സുള്ള കുട്ടിയാണ്. എന്തെങ്കിലും പ്രശ്നം വന്നാൽ പോക്സോ കേസാവും. അപ്പൊ ഈ കുട്ടി 9 മണി കഴിഞ്ഞ് ഇറങ്ങിപ്പോയാൽ വരുന്നത് 2 മണിക്കും 3 മണിക്കുമാണ്. ആ പരാതി പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. അതിനകത്തുള്ള പ്രശ്നങ്ങളാണ്, അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധത്തിന്റെ വിഹ്വലതകളാണ് ആ പ്രശ്നം എന്ന് അദ്ദേഹം ലളിതമായി പറഞ്ഞ് അവസാനിപ്പിച്ചു. അപ്പൊ ഈ വിധത്തിൽ ഒരു വലിയ വിഷയം, സ്നേഹദാരിദ്ര്യത്തിന്റെ ഒരു വിഷയം നിലനിൽക്കുകയാണ്. ഇപ്പൊ ലഹരിയുടെ ഒരു ലോകമാണ്, ലഹരിയുടെ ലോകത്തിലാണ്. എ അയ്യപ്പന്റെ ഒരു കവിതയുണ്ട്, അതിമനോഹരമായ കവിതയാണ്, ചെറിയ കവിതയാണ്. കാമിനിമാർക്ക് പകുത്തു കൊടുക്കുവാൻ എനിക്ക് കരളില്ല, കാമിനിമാർക്ക് പകുത്തു കൊടുക്കുവാൻ എനിക്ക് കരളില്ല. കാരണം കാമിനിമാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആന്തരിക അവയവം കരളാണ്, വേറെ ഒന്നുമല്ല. ആ കരൾ എനിക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. എന്തുകൊണ്ട്? ലഹരിയുടെ പക്ഷികൾ അത് കവർന്നെടുത്തിരിക്കുന്നു. ലഹരിയുടെ പക്ഷികൾ കരൾ കവർന്നു എന്ന സത്യം എത്ര കാവ്യസുന്ദരമായിട്ടാണ് കവി പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴത്തെ യുവാക്കൾക്ക് യുവത്വം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പോഴത്തെ ജീവിതത്തിന് മാധുര്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. കാരണം കൃത്രിമ ലഹരിയുടെ ലോകത്ത് അവർ അഭിരമിക്കുകയാണ്. OSHO ഒരിക്കൽ പറഞ്ഞ ഒരു കഥ കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ കഥയുടെ പേര് വിൻഡോ എന്നാണ്. കഥ ഇങ്ങനെയാണ്, ചുരുക്കി പറയാം. ഒരു ക്യാൻസർ വാർഡ്, ക്യാൻസർ വാർഡ് എന്ന് പറഞ്ഞാൽ പോരാ, ക്യാൻസർ രോഗം അതിൻ്റെ ഏറ്റവും മൂർധന്യത്തിലെത്തുമ്പോൾ അഡ്മിറ്റ് ചെയ്യുന്ന വാർഡാണ് പാലിയേറ്റീവ് വാർഡ്, സാന്ത്വന ചികിത്സ. ഇനി ചികിത്സയില്ല, ഇനി സാന്ത്വനം മാത്രം, മയക്കുമരുന്നുകൾ മാത്രം, വേദന സംഹാരികൾ മാത്രം. അങ്ങനെയുള്ള രണ്ടുപേരെ ഒരു മുറിയിൽ കിടത്തിയിരിക്കുന്നു. ഒരാൾ ജാലകത്തിനടുത്താണ്, വിൻഡോ ബെഡിലാണ്, ജാലകത്തിനടുത്തുള്ള ബെഡിലാണ്. മറ്റേയാൾ ഭിത്തിക്കടുത്തുള്ള ബെഡിലാണ്.
രണ്ടുപേർക്കും തീരെ വയ്യ. ജീവിതത്തിന്റെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു. ഇനി അവരെ രക്ഷിക്കാൻ ഒറ്റ ഡോക്ടറേ ഉള്ളൂ. ഒറ്റ ഡോക്ടർ, വിദഗ്ധൻ, വിചക്ഷണൻ, വർഗകാല വൈജാത്യമില്ലാത്തവൻ, ഒറ്റയാൻ, ഏതു നേരത്തും എത്തുവോൻ. ആ ഒറ്റ ഡോക്ടറേ ഉള്ളൂ. ആരാണ്? മൃത്യു. മൃത്യു എന്ന മൃത്യുഞ്ജയൻ രക്ഷകൻ. മരണം കാത്തു കിടക്കുകയാണ് അവർ. അങ്ങനെ കിടക്കുമ്പോൾ ചില ദിവസങ്ങളിൽ ആശ്വാസം തോന്നുമ്പോൾ ജാലകത്തിനടുത്ത് കിടക്കുന്ന ആൾ ഒന്ന് ചാരിയിരിക്കും. ചാരിയിരുന്നിട്ട് ആ ജാലകം തുറക്കും. അപ്പൊ ഭിത്തിക്കടുത്ത് കിടക്കുന്ന ആളും എഴുന്നേക്കും. അയാൾ പറയും, നല്ല രസമായിരിക്കുന്നു, പോക്കുവെയിൽ വീണ വഴിത്താരകൾ, അവിടെ ഒരു മഞ്ഞ പൂക്കളുള്ള, നിറയെ മഞ്ഞ പൂക്കളുള്ള മരം. ആ മഞ്ഞപ്പൂക്കളുള്ള മരത്തിന് താഴെ വട്ടത്തിൽ കുറച്ചാളുകൾ അവിടെ കൂടിയിരിക്കുന്നു. ഒരു നിരത്ത് പോകുന്നുണ്ട്. കോളേജ് വിട്ട കുട്ടികൾ അതിൽ നടന്നു വരുന്നു. അവിടെ ഒരു ടെലിഫോൺ ബൂത്തുണ്ട്. ആ ബൂത്തിൽ ഒരു പെൺകുട്ടി, തടിച്ച ഒരു പെൺകുട്ടി, ഒത്തിരി ചുരുണ്ട മുടിയുള്ള ഒരു പെൺകുട്ടി നിത്യവും ആ ബൂത്തിൽ വന്ന് ആരെയോ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്യുന്ന സമയത്ത് അവളുടെ മുഖത്ത് പവിഴമല്ലി പൂക്കൾ വിടരുന്നു. അവളുടെ മുഖത്ത് സൗന്ദര്യത്തിന്റെ, സൗരഭ്യത്തിന്റെ, ശൃംഗാരത്തിന്റെ എല്ലാം നവരസങ്ങൾ തുളുമ്പുന്നു. ഇതെല്ലാം ഈ വിൻഡോ സീറ്റിലുള്ള വിൻഡോ ബെഡിൽ കിടക്കുന്ന ആള് ഇങ്ങനെ ഇയാൾക്ക് വർണ്ണിച്ച് കേൾപ്പിക്കും. അവസാന നിമിഷത്തിലും ജീവിതത്തിന്റെ സായം സന്ധിയിലും ഇതൊക്കെ കേൾക്കുമ്പോൾ എന്തോ ഒരു ആശ്വാസം, എന്തോ ഒരു കുളിർമ, എന്തോ ഒരു ശീതളിമ. അങ്ങനെ അവരുടെ ദിവസങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയ്ക്ക് ഈ പുള്ളിക്ക് രാത്രിയാകുമ്പോൾ ചിലപ്പോൾ വല്ലാത്ത ഒരു പ്രാണസഞ്ചാരമുണ്ടാവും. പ്രാണൻ കുറുകുറ വലിക്കും, ശ്വാസം കുറുകെ നിൽക്കും, കണ്ണുകൾ ഉന്തുന്തു കളിക്കും. ആകപ്പാടെ വല്ലാത്ത ഒരു ഘട്ടത്തിൽ അയാൾ വല്ലാത്ത ശബ്ദങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇപ്പുറത്ത് ഭിത്തിയുടെ അടുത്ത് കിടക്കുന്ന ആളിന്റെ ഭിത്തിയിൽ ഒരു ബെല്ലുണ്ട്. ആ ബെല്ലമർത്തുമ്പോൾ നേഴ്സ് ഓടിക്കൊണ്ടുവരും. നേഴ്സ് പോയി ഡോക്ടറെ വിളിച്ചുകൊണ്ട് വരും. അങ്ങനെ പെട്ടെന്ന് അടിയന്തര ശുശ്രൂഷയൊക്കെ ചെയ്യുമ്പോൾ അയാൾക്ക് പൂർവ്വനില വീണ്ടും കിട്ടും, സമാധാനമാകും. ഇങ്ങനെ പോവുകയാണ്. ഒരു ദിവസം അയാൾ വല്ലാതെ വല്ലാതെ വിഹ്വലപ്പെട്ട് കിടക്കുന്നു. ഭിത്തിയുടെ അടുത്തിരിക്കുന്നവന് വല്ലാത്ത ബോറ്. അയാൾ ചോദിച്ചു, സുഹൃത്തെ, ഒന്ന് എഴുന്നേറ്റാലോ, ആ ജാലകം തുറന്നിട്ടാലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് അറിഞ്ഞില്ലല്ലോ. അയാൾക്ക് അതിനൊന്നുമുള്ള മൂടില്ല. അയാൾ പറഞ്ഞു, ഓ, മരിക്കാൻ കിടക്കുന്ന നമുക്കെന്താ ഇനി വിശേഷം? ഇല്ല, അങ്ങനെയല്ലല്ലോ, ആ പെൺകുട്ടി വന്നോ? ടെലിഫോൺ ബൂത്തിൽ വരാറുള്ള പെൺകുട്ടി വന്നോ? അയാൾക്ക് ദേഷ്യം വന്നു. അയാൾ പറഞ്ഞു, ഈ അവസ്ഥയിലും പെൺകുട്ടി വന്നോന്നാണ് അന്വേഷിക്കുന്നത്. ആയ കാലത്തൊക്കെ എന്തായിരുന്നിരിക്കും.
ഇയാൾക്ക് വല്ലാത്ത വിഷമം തോന്നി. തന്നെ കളിയാക്കുന്നു, താനൊരു ഹതഭാഗ്യനാണ്, തനിക്ക് ജീവിതത്തിൽ ഒരിക്കലും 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 ഒരു ഭാഗ്യം ഉണ്ടായിട്ടില്ല, എല്ലാം നഷ്ടത്തിലായിരുന്നു, എല്ലായിടത്തും തിരസ്കാരമായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ തനിക്ക് കിട്ടിയിരിക്കുന്നത് ഭിത്തിയുടെ അടുത്തുള്ള ബെഡാണ്. അയാളുടെ ഔദാര്യത്തിൽ വേണം അവിടെ എന്താണെന്ന് അറിയാൻ. അയാൾ എന്നെ കളിയാക്കിയിരിക്കുന്നു. അയാൾക്ക് വിഷമം തോന്നി. തനിക്കൊന്നും വിധിച്ചിട്ടില്ല, തനിക്കൊന്നും പറഞ്ഞിട്ടില്ല, താൻ ഈശ്വരനും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അയാൾ തിരിഞ്ഞു കടന്നു. രാത്രിയായി, കുറെ കൂടെ വൈകി. ഇയാൾക്ക് ഉറക്കം വരുന്നില്ല. അയാൾ ഉറങ്ങിക്കഴിഞ്ഞു. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോ അയാൾ ചില ശബ്ദങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. പതിവ് പോലെ പ്രാണൻ കുറുകെ നിൽക്കുന്നു, കണ്ണ് ഉന്തുന്തു കളിക്കുന്നു, വല്ലാത്ത ഒരു വിമിഷ്ടം. ഇപ്പൊ ജീവൻ പോകുന്നുള്ള ഘട്ടം. അയാൾ വല്ലാതെ വികൃത ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നു. ഇപ്പുറത്തെ സുഹൃത്ത് ഉണർന്നു കിടക്കുകയാണ്. പക്ഷെ അയാൾ അനങ്ങിയില്ല, ഉറക്കം നടിച്ചു കിടന്നു. അനുഭവിക്കട്ടെ, അല്ലെങ്കിൽ മരിക്കട്ടെ. അവനിന്ന് വൈകുന്നേരം എന്നെ കളിയാക്കിയില്ലേ, എന്നോട് പറഞ്ഞ അങ്ങനെയല്ലേ? അയാൾ ഒന്നും അറിയാത്ത പോലെ കിടന്ന് എപ്പോഴോ ഉറങ്ങിപ്പോയി. നേരം പുലർന്ന് നോക്കുമ്പോ ആ ബെഡ് ഒഴിഞ്ഞു കിടക്കുന്നു. ആ സുഹൃത്ത് അവിടെ ഇല്ല. അയാൾക്ക് ചില സംശയങ്ങൾ തോന്നി തുടങ്ങി. പതിവ് പോലെ ഡോക്ടർ വന്നു. ഡോക്ടറെ ചോദിച്ചു, അറിഞ്ഞോ, കഴിഞ്ഞ രാത്രിയിൽ കൂട്ടുകാരൻ പോയി, കഴിഞ്ഞ രാത്രിയിൽ കൂട്ടുകാരൻ പോയി. അയാൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അയാളെ പരിശോധിച്ചിട്ട് തിരിച്ചു നടക്കുമ്പോ ഇയാൾ പറയുന്നു, ഡോക്ടർ ഒരു സെക്കൻഡ്, എന്താണ്? എന്നെ ആ ബെഡിലോട്ട് മാറ്റിക്കിടത്തുമോ? ആ വിൻഡോ ബെഡിലേക്ക് എന്നെ മാറ്റിക്കിടത്തുമോ? ഡോക്ടർ നേഴ്സിനോട് പറഞ്ഞു, ഇയാളെ മാറ്റിക്കിടത്തിക്കോളൂ. അയാളെ മാറ്റിക്കിടത്തി. അയാളെ ബെഡിൽ ചെന്നതും നേഴ്സ് പോയതും പെട്ടെന്ന് ചാരി ചാരി ഇരുന്ന് ആ ജാലകം തുറന്നു. ആ ജാലകം തുറക്കുമ്പോൾ ആ മഞ്ഞപ്പൂക്കളുള്ള മരം അവിടെ ഇല്ല, ആ നിരത്ത് അവിടെ ഇല്ല, ഈ പറഞ്ഞ ഒരു വിശേഷവും അവിടെ ഇല്ല. മലിനജലമൊഴുകുന്ന ഒരു ഡ്രൈനേജ് ഓട, ഒരു നരച്ച ഭിത്തി, ഇത് മാത്രം. നോക്കണം, ജീവിതത്തിന്റെ അവസാന നിമിഷത്തിലും ആ വിൻഡോ ബെഡിൽ കിടന്നയാൾ എല്ലാം എല്ലാം സങ്കല്പിച്ച് പറയുകയായിരുന്നു. ആർക്കു വേണ്ടി? ഇയാൾക്ക് വേണ്ടി. ഇയാൾക്ക് അല്പമെങ്കിലും സന്തോഷം വരുന്നെങ്കിൽ അങ്ങനെ വന്നുകൊള്ളട്ടെ എന്ന് കരുതിയിട്ട്. അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ധർമ്മം എന്ന് പറയുന്നത്. വെന്തെരിഞ്ഞാലും മണക്കുന്നു ചന്ദനം എന്നല്ലേ? വെന്തെരിഞ്ഞാലും മണക്കുന്നു ചന്ദനം. ചന്ദനം എരിഞ്ഞടങ്ങുമ്പോഴും സുഗന്ധം വിതറിക്കൊണ്ടാണ് അതിൻ്റെ അന്ത്യം. വെന്തെരിഞ്ഞാലും മണക്കുന്നു ചന്ദനം, വെൺതിങ്കൾ കാറടിച്ചാലും വിലസുന്നു.
ആ വിധത്തിൽ ജീവിതം സപ്രയോജനമാക്കിക്കൊണ്ട് സേവനത്തിലൂടെയും സ്നേഹത്തിലൂടെയും ആത്മബന്ധത്തിലൂടെയും കരുതലിലൂടെയും കാരുണ്യത്തിലൂടെയും അനുകമ്പയിലൂടെയും സ്നേഹത്തിന്റെ സൂര്യ തേജസ്സുകൾ വിതറിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ജീവിതം ധന്യമാകുന്നത്. അതുകൊണ്ടാണ് കുമാരനാശാൻ പറഞ്ഞത്, അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കണമെന്ന്. ആ വിധത്തിൽ സ്നേഹത്തിന്റെ സൂര്യന്മാരായി മാറുവാൻ, സ്നേഹം കൊണ്ട് എല്ലാ അനിഷ്ടങ്ങളെയും ജീവിതത്തിലെ അപ്രിയ സംഭവങ്ങളെയും അതിലംഘിക്കുവാനും മറികടക്കുവാനും സാധിക്കുന്ന ഒരു നല്ല ജീവിതം, കൂട്ടായ്മ, പാരസ്പര്യം ഉണ്ടാകുവാൻ ഇത്തരം ഒത്തൊരുമിക്കലുകൾ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ അസോസിയേഷന്റെ 27-ാം വാർഷികവും ഉദ്ഘാടനം ചെയ്തതായി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്കെൻ്റെ നമസ്കാരം.